ബിഗ് ബോസിന്റെ ഒരു കിണ്ണം കാച്ചി പ്രമോ വന്നിട്ടുണ്ട്. ആ പ്രമോയില് എനിക്കറിയത്തില്ല ബിൻസിക്ക് ഇങ്ങനെ ഒരു മുഖം ഉണ്ടായിരുന്നോ. ബിൻസി പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ബിൻസിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിൻസി അനുമോളോട് പറഞ്ഞെന്തറിയാം, ഇങ്ങനെ ചെറ്റ വർത്താനം പറയുന്ന ആൾക്കാരെ പുറത്തല്ല, ഞാൻ എങ്ങാനും ആ സമയത്തോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അടിച്ച് പൊളിച്ചേനെന്ന് നല്ല ശക്തമായിട്ട് പറയുന്ന ബിൻസിനെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്ത വാക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നിയേക്കാം, പക്ഷെ ഇതേ വാക്ക് തന്നെയാണ് ഇപ്പോൾ ബിൻസി യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് മാത്രം ഞാൻ യൂസ് ചെയ്തായിട്ട് എന്നോട് ക്ഷമിക്കുക. കാര്യത്തിലോട്ട് കടക്കാം, എന്താ സംഭവം എന്ന്. അതായത് അനീഷേട്ടനും അതുപോലെ തന്നെ അനുമോളും തമ്മിൽ ഉള്ള പ്രശ്നത്തെ കുറിച്ചാണ് ഇവരെല്ലാവരും കൂടെ സംസാരിക്കുന്നത്, ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും. അനീഷേട്ടന് അനുമോളോട് ചെറിയൊരു ഇഷ്ടം തോന്നി. അത് അനുമോളുടെ പ്രകടനത്തിലാണോ അനുമോൾ ചെയ്ത് കൂട്ടിയതിലാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അനീഷേട്ടന് ഇഷ്ടം തോന്നി, അത് അനീഷേട്ടൻ തുറന്നു പറഞ്ഞു, അതോടെ അത് കഴിഞ്ഞു. ഇതിനിപ്പോ ഇവർക്ക് എന്താന്ന് ഈ പ്രശ്നം? ഇതിനെ പിടിച്ച് വലിച്ച് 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 വലുതാക്കി എന്തെന്ന് പറയാൻ, പൊട്ടിച്ചു കളയും, റബ്ബർ ബാൻഡ് പിടിച്ച് വലിക്കുന്ന പോലെ വലിച്ചുകൊണ്ടിരിക്കുന്നത് പൊട്ടിച്ചു കളയാൻ വേണ്ടി. അങ്ങനെ ഇതിനെ തുടർന്ന് തന്നെ വന്നപ്പോ തൊട്ട് രഞ്ജിത്ത് ആയിക്കോട്ടെ അനീഷിന്റെ പുറകെ നടക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള എല്ലാ സ്ത്രീകളും ഇപ്പോൾ അനുമോളുടെ പുറകെയാണ് നടക്കുന്നത്. എന്നിട്ട് അനുമോളോട് ചോദിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ കണ്ണും മറ്റേതും കാണിച്ച് ഇച്ചായ എന്നൊക്കെ പറഞ്ഞ് ലവ് ഒക്കെ കാണിച്ചു കൊടുത്ത് പുള്ളിക്കാരനെ പറ്റിച്ച് നിന്റെ എന്ത് സ്ട്രാറ്റജി, നീ ഇങ്ങനെ ജയിച്ചിട്ട് എന്തിനാ, നീ ലക്ഷങ്ങൾ വാരിക്കൊടുത്ത് PR ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നീ ഇത്രയും ദിവസം ഇവിടെ നിന്നത്, ഞാൻ എങ്ങനെ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ അടിച്ചേനെന്നൊക്കെ പറഞ്ഞ് ബിൻസി എന്നാ പറച്ചിലാ പറയണേന്നേ, അമ്മാതിരി ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് തന്നെ അക്ബർ ഏറ്റുപിടിച്ചിട്ട് നീ പിന്നെ ചുമ്മാ ആവശ്യമില്ലാണ്ട് എന്തിനാ അവന്റെ കൈ കയറി പിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് അക്ബറും കയറി പിടിച്ചു എന്നേ. ഇതിന്റെ തൊട്ടടുത്തിരുന്ന നമ്മുടെ അപ്പാനി വെറുതെ ഇരുന്നു. അപ്പാനിയും നീ ചുമ്മാ ഒരാളുടെ കൈ കയറി പിടിക്കാനൊക്കെ പറ്റുമെന്ന് ഇങ്ങനെയാട്ടോ, എനിക്കറിയത്തില്ല. ഇങ്ങനെ ഓരോ ആൾക്കാർ പിടിച്ചോണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് ആദിൽ കയറി വന്നിട്ട് ഇങ്ങനെ ഒരു ചതി നീ എന്നോട് ചെയ്ത് ഞാൻ വിചാരിച്ചില്ല, ഇങ്ങനെ ഒരു ചതി എന്ന് പറഞ്ഞിട്ട് വളരെ ഇമോഷണലായിട്ട് ചൂടായിട്ട് പോകുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ വട്ടായി പോകും, അമ്മാതിരി പ്രൊമോ ആണ്. എല്ലാവരും ഒരു കാട്ടിൽ പെട്ട ഒരു ആട്ടിൻകുട്ടി, ചുറ്റും സിംഹക്കൂട്ടങ്ങൾ, എല്ലാവരും കൂടെ ഇയാളെ ആക്രമിക്കുന്നു എന്ന പോലെ പ്രൊമോ സംഭവിച്ചത്. ഇനി നമ്മൾ ലൈവ് കണ്ടാലേ അറിയത്തുള്ളൂ എന്താ കേസ്, എന്താ സംഭവം എന്ന്. പ്രൊമോയിൽ നമുക്ക് ഇത്രയൊക്കെ വായിച്ചു കൂട്ടി എടുക്കാൻ പറ്റുന്നുള്ളൂ. എന്നാലും അപ്പാനി തല്ലില്ലാന്നുള്ളൂ, അമ്മാതിരി അടുത്താ നിൽക്കുന്നത്, അങ്ങനെ കയ്യും കാലൊക്കെ ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പാനി. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യാട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി വീണ്ടും വരാം.